ഹലോ, ഇത് കുടിക്കുമ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണിത്. ഞാൻ ഒരു ആഴ്ചയായിട്ടുള്ളൂ കുടിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് നല്ല മാറ്റമുണ്ട്.
അല്ല, ഞാനേ ഈ സ്ലിം ടീ ഉപയോഗിച്ചിട്ടുള്ള മനസ്സിലാക്കിയൊരു കാര്യം കേട്ടോ, എനിക്ക് അനുഭവമാണ് കേട്ടോ. ഞാൻ സാധാരണ ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയുടെ ഉള്ളിൽ എനിക്ക് മൈ മൈഗ്രെയിൻ്റെ തലവേദന വരാറുണ്ട്. അതേപോലെ ഇയർ ബാലൻസ് പോവാറുണ്ട്. പിന്നെ നല്ല എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനെ കാണാറുണ്ട്. പക്ഷേ സ്ലിം ടീ ഉപയോഗിച്ചിട്ട് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ സാധാരണ നിലയിൽ എൻ്റെ തലവേദനയ്ക്കൊക്കെ നല്ല കുറവുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം, തടി കുറഞ്ഞില്ലെങ്കിലും വെള്ളിക്കത് അത് കാരണം എനിക്ക് സ്ലിം ടീ കുടിക്കണം എന്നുണ്ട്.
പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇപ്പോൾ എനിക്ക് നല്ല തെളിവായിക്കണ. ഞാൻ നാല് ബാഗേ കുടിച്ചിട്ടുള്ളൂ. പക്ഷേ അപ്പോഴേക്ക് എനിക്ക് അര കിലോൻ്റെ മീതെ എന്നാ അറുപത്തിയേഴ് എണ്ണൂറൊക്കെ ആയിട്ട് ഞാൻ നിന്നായിരുന്നു. ഒരു കിലോന് തന്നെ ഏകദേശം. അതിപ്പോൾ അറുപത്താറ് എണ്ണൂറപ്പോൾ ഫാസ്റ്റിങ്ങിൽ കാണിക്കണത്. ഒരു കിലോൻ്റെ വ്യത്യാസം നാല് ബാഗ് കുടിക്കുമ്പോഴൊക്കെ എനിക്ക് മാറ്റം വന്നു. alhamdulilla, വളരെ സന്തോഷമായി. അപ്പോൾ ഞാൻ ഇത് വോയിസ് ഗ്രൂപ്പിലിട്ടെങ്കിലോ എന്ന് വിചാരിച്ച് തോന്നി, വേണ്ട ഈ തന്നെ ഇട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് ഫോർവേഡ് ചെയ്യാണ്. തന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് സന്തോഷം ഉണ്ടാവുമല്ലോ ഇത് റിപ്ലൈ കേൾക്കുമ്പോൾ. എല്ലാവരും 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 എന്നോട് ചോദിക്കണം, ഈ ചെയ്തേക്കണ ഈ ചെയ്തേക്കണെന്നാണ്. ഞാൻ ചെയ്തിട്ടെൻ്റെ അനുഭവം പറയുമ്പോൾ അതിലേറ്റവും കൂടുതൽ അനുഭവം ഉണ്ടാകുക, നല്ല ഒരു റിസൾട്ട് കിട്ടുക. അപ്പം എനിക്കിപ്പോൾ നാല് ദിവസം ആകുമ്പോൾ കുറഞ്ഞപ്പോൾ എൻ്റെ അനിയത്തിയുടെ അടുത്തും പറഞ്ഞ്, ആങ്ങളുടെ മോളുടെ അടുത്തും, ആങ്ങളുടെ മോൾ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അവളുടെ അടുത്തും പറഞ്ഞപ്പോൾ അവൾ തുടങ്ങിയിട്ടില്ല അത്രേ. അള്ളാ ഉമ്മച്ചി തുടങ്ങി, ഉമ്മച്ചി കുറഞ്ഞ എന്നാൽ ഞാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞു. alhamdulilla.
പിന്നെ ഞാൻ ഒരു കെ ജി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു വെയ്റ്റ്ലെസ് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണുമ്പോഴൊക്കെ കുറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നിയില്ലെങ്കിലും എല്ലാവരും ഇങ്ങനെ പറയും.
അല്ല, ഞാനേ ഈ സ്ലിം ടീ ഉപയോഗിച്ചിട്ടുള്ള മനസ്സിലാക്കിയൊരു കാര്യം കേട്ടോ, എനിക്ക് അനുഭവമാണ് കേട്ടോ. ഞാൻ സാധാരണ ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയുടെ ഉള്ളിൽ എനിക്ക് മൈ മൈഗ്രെയിൻ്റെ തലവേദന വരാറുണ്ട്. അതേപോലെ ഇയർ ബാലൻസ് പോവാറുണ്ട്. പിന്നെ നല്ല എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനെ കാണാറുണ്ട്. പക്ഷേ സ്ലിം ടീ ഉപയോഗിച്ചിട്ട് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ സാധാരണ നിലയിൽ എൻ്റെ തലവേദനയ്ക്കൊക്കെ നല്ല കുറവുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം, തടി കുറഞ്ഞില്ലെങ്കിലും വെള്ളിക്കത് അത് കാരണം എനിക്ക് സ്ലിം ടീ കുടിക്കണം.